ഹലോ ഗായ്സ്, ഇന്ന് എനിക്ക് ആലത്തൂർ പോകേണ്ട കുറച്ച് ആവശ്യമുണ്ട്. ബാങ്കിൽ കെ വൈ സി അപ്ഡേറ്റ് ചെയ്യാൻ വിളിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങോട്ട് പോകണം. അപ്പൊ നമുക്ക് പോകുന്ന വഴിയിൽ കാണാം. എങ്ങനെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്? ലവ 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 ടൻ ട ട. എന്റെ മകന്റെ കോസ്റ്റ്യൂം കാണിച്ചു തരാം ട്ടാ. ടൻ ട ട ട. എന്റെ മകന്റെ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്? അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം, സ്പോട്ടിലെത്തിയിട്ട് കാണാം. ടാറ്റാ.
ഈ പടവുകൾ കയറുന്നത് എങ്ങോട്ടാണെന്ന് അറിയാമോ? എന്തെങ്കിലും മിണുങ്ങാന്ന് വെച്ചു ആദ്യം, എന്നിട്ട് നമുക്ക് ബാക്കി പരിപാടികളൊക്കെ മതി. നമ്മൾ ആദ്യം ഇവിടെ പോയ സമയത്തും ഇവിടെ കഴിക്കാൻ ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. വളരെ ഡിസപ്പോയിൻമെൻ്റ് ആയിപ്പോയി. പക്ഷെ കുഴപ്പമില്ല, നമ്മൾ പോയത് വെറുതെ ആക്കണ്ടെന്ന് വെച്ച് ഇവിടെ വെച്ച് കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം അവിടെ നിന്ന് ഞങ്ങൾ പടി ഇറങ്ങി. എന്നിട്ട് നെക്സ്റ്റ് ഷോപ്പിലേക്ക് പോയിട്ട് വല്ലതും കഴിക്കാനായിട്ട്. തൊട്ടിപ്പുറത്തന്നെ വേറൊരു ബേക്കറി പോലത്തെ ഒരു കടയുണ്ടായിരുന്നു. ബേക്കറി അല്ല, എന്താ ഇതിന് പറയുക, ആ എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് കഴിക്കാനായിട്ട്. ഇവിടുത്തെ ഇതൊന്നൊക്കെ നല്ല രസമില്ലേ, ഡിസൈൻസൊക്കെ. എനിക്ക് ഇവിടുത്തെ ഡെക്കറേഷൻസൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. എല്ലാം ക്യാമറയിൽ പകർത്തുക എന്നുള്ളതാണല്ലോ എൻ്റെ കർത്തവ്യം. അപ്പം കലാപരിപാടികളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ അവർക്ക് ഓർഡറിങ് കൊടുത്തു.
അപ്പോ ശുഭകാര്യങ്ങൾ ചെയ്യുന്നതിന് മുൻപ് തന്നെ കാണണമെന്നില്ല നൊപ്പി മകനെ തട്ടോട്ട് മറക്കണ്ട. എന്താ ശുഭകാര്യങ്ങൾ ചെയ്യുന്ന മുൻപ് വല്ലതും കഴിച്ചിട്ടാവാന്ന് വിചാരിച്ചിട്ട് നമ്മൾ എസ് എൻ ആറിന്റെ തന്നെ ഒരു ബേക്കറി ഉണ്ട്. എൻ്റെ മകൻ സഹകരിക്കുന്നില്ല. അപ്പൊ അവിടോട്ട് എന്തെങ്കിലും മിണുങ്ങാന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. സാധനം വന്നിട്ട് കാണിച്ചു തരാം എന്താണ് വാങ്ങിച്ചെന്നുള്ളത്. ഇതൊക്കെ തിന്നും കഴിഞ്ഞ അവിടെ എത്തുമ്പോഴേക്ക് ബാങ്ക് അടയ്ക്കാൻ തോന്നുന്നുണ്ട്. പന്ത്രണ്ടേകാലായി. സാധനം കിട്ടാൻ പതിനഞ്ച് മിനിറ്റ് ആവുമെന്ന് പറഞ്ഞു. പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും കഴിച്ചു കഴിയുമ്പോഴേക്കും ഒരു മണിയാവുമല്ലോ. ഒരു മണിയാകുമ്പോൾ ബാങ്കുകാർ ഫുഡ് കഴിക്കാൻ പോകും. നിന്റെ മകൻ തീരെ വയ്യല്ലോ. എന്ത് വേണം കുട്ടിക്ക്? കുട്ടിക്ക് എന്താ വേണ്ടേ? അമ്പട അമ്പട എന്താ തണുപ്പില്ലാത്ത കുടിക്കണേ? എന്താ കാരണം? അവളെത്തി, അവളെത്ര എത്തിയിട്ടാ. എന്നെ ഇനി അന്വേഷിക്കണ്ട, ബൈ, ഞാൻ പോകുന്നു. അത് കണ്ടടച്ചേക്കാ, കണ്ടടച്ചേക്കാ. ആദുട്ടി അമ്പട്ടാ അമ്പട്ടാ അള്ളു. നോക്ക്, ഇവിടെ നോക്ക്, ഉമ്മച്ചിനെ നോക്ക്. ആദുട്ടി സ്വത്തെ ദാ ആദംകുട്ടി ഇവിടെ നോക്ക് സ്വത്തെ. അവനെ കയ്യിലിരുന്നിട്ട് മാനേജ് ചെയ്യാൻ പറ്റാണ്ട് ഇപ്പൊ ഞാനത് ഇവിടെ കടത്തിയിട്ടുണ്ട്. വിശാലമായ സോഫ ആയതുകൊണ്ട് നന്നായി. നോഫി ഫീഡ് ചെയ്യണമെങ്കിൽ ഇവിടുന്ന് ചെയ്തോട്ടോ. ഇനി ചിലപ്പോ ബാങ്കിലൊന്നും പോയാൽ കിട്ടിയെന്ന് വരില്ല. അവിടെ ഫീഡിംഗ് റൂം ഉണ്ടോ ബാങ്കിൽ? റിയൽ വന്നു, നെക്സ്റ്റ് തോരൻ വന്നു, കൂട്ടുകറി വന്നു. അവനിക്കെന്താ ഇഷ്ടപ്പെട്ടെ? അത് അവന്റെ ഇതിലൊക്കെ ആയിട്ടാ മയോനൈസ്.
ബർഗർ ടേസ്റ്റ്, ബർഗർ എങ്ങനെയുണ്ട്? ഏ
ചിക്കൻ ടേസ്റ്റ്.
ഓ, എനിക്ക് വേണ്ട, നീ കഴിച്ചിട്ട് പറഞ്ഞാൽ മതി.
ഞാൻ ഒരാളെ കഴിച്ചു.
ഇതെങ്ങനെയുണ്ട് ടേസ്റ്റ്?
കുഴപ്പമില്ല.
അത്രയുള്ളൂ, അടിപൊളിയായില്ല.
അത് വേറെന്താ ഒരു സംഭവം? എന്താണ്? ഫ്രൈഡ് ചിക്കൻ, ഫ്രൈഡ് ഷവർമയാണ്. ഇതാ ചിക്കനാണത്. ചിക്കനാ. ഇതിലുണ്ട് ഫ്രഞ്ച് ഫ്രൈസ് ഇത് കൊടുക്കാം. അതാ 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 അത് ഫ്രഞ്ച് ഫ്രൈസ് എടുത്ത് കൊടുക്ക്. ഇതിലിട്ടു.
ഇത് തുറന്ന വേണമെങ്കിൽ അവളുടെ കൈ കൊടുത്തോ. ഫ്രഞ്ച് ഫ്രൈസ്
അതെന്താ സംഭവം?
ഇതാ, കഴിച്ചു നോക്കി കടി.
അത് ഞാൻ നിർത്തും. ഉം, അതെന്താണ്? ഞാൻ കഴിച്ചിട്ടുണ്ട്. എന്താണത്? ചിക്കൻ. അത് ചിക്കനാ.
ബാങ്ക് എത്തി. ഞാനപ്പോൾ ആദ്യം തന്നെ ഇവന് വിശക്കാൻ തുടങ്ങി. കുറച്ച് നേരമായി ഇറങ്ങിയിട്ടേ. അപ്പം ഞാൻ ഇവന് ഫുഡ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ പോകുമ്പോൾ ഫുഡ് കയ്യിൽ കരുതുമല്ലോ, എനിക്കറിയാം എൻ്റെ മാൻ വിശപ്പ് താങ്ങില്ലാടാ. അതുകൊണ്ട് ഞാൻ മത്തനാണ് എടുത്തിരിക്കണത്. ശരി, തരാ തരാ, ഇതാ ഇതാ. ഇവനിത് പറ്റിയില്ല തോന്നണു കേട്ടോ. നമുക്ക് കഴിച്ചു കഴിഞ്ഞിട്ട് ബാക്കി പ്രൊസീജിയർക്ക് പോവാം. അതാ അതാ അത് പെണ്ണ് കളിക്കണു, അത് പെണ്ണ് അത് പെണ്ണ് നിന്നെ കളിക്കണു, അത് പെണ്ണിനെ എന്നെ കാച്ചനെ നോക്കടാ.
എൻ്റെ മകൻ ഉറങ്ങിയിട്ടോ പാവം, കുറേ നേരമായില്ലേ വന്നിട്ട്. അവന് ഉറങ്ങാൻ ടൈമൊക്കെ കഴിഞ്ഞ്. പുറത്ത് പോയതാ പ്രശ്നം, ഉറക്കം അങ്ങോട്ട് തെറ്റും. പിന്നെ ഉറക്കം തെറ്റി വെച്ചാൽ അവൻ്റെ വാശികളും കൂടും. ഇനി ഒരു കമ്മൽ വാങ്ങണം.
ആരാണ് പഞ്ഞത്തെ കളിപ്പിക്കണ ചിരിക്കണ കുട്ടി? സത്തെ അമ്പടി അമ്പട അമ്പട.
ഇത് ആ കടയിൽ നിന്ന് കണ്ട കുട്ടീനെ കൂടെ ഇതാവാൻ പോയി.
ഇല്ല ഇല്ല ഇല്ല, വേണ്ട.
അപ്പം പിന്നെ എല്ലാവരുടെ അടുത്തും പോണ കാരണം കൊണ്ടൊരു സമാധാനമാണ്, കുറച്ച് നേരമെങ്കിലും ആരെങ്കിലും വന്നെടുക്കും.
അമ്പടാ. ഈ കറുപ്പും ഇവൻ ഈ വെള്ളയും എടുത്തിട്ടുണ്ട്. എങ്ങനെയുണ്ട്? എന്താണ് എനിക്ക് വീണ്ടും വിശപ്പിന്റെ വിളി വന്നത് കൊണ്ട് ഞാൻ വീണ്ടും ബേക്കറിക്ക് വന്ന് ഞങ്ങളുടെ സ്ഥിരം ആ കുട്ടികൾ ഞങ്ങളെ ഇടങ്ങാറാക്കാൻ തുടങ്ങി. ഇത് ഇവളുടെ ഒരു ബന്ധു വാങ്ങിക്കൊടുത്താണ് കേട്ടാ. വീണ്ടും അവിയൽ വന്നു. എനിക്കിഷ്ടമല്ല, പക്ഷെ ട്രീറ്റ് ആണ്, നമ്മൾ എങ്ങനെ വേണ്ടാന്ന് പറയും. എന്താണ് നിന്റെ പ്രശ്നം? എന്താണ്?
ഇതതിൻ്റെ പിന്നാമ്പുറത്തിരിക്കുന്ന ആളിനെ കണ്ടോ, മനസ്സിലായോ നിങ്ങൾക്ക്? ടീച്ചറമ്മ സീരിയലിലെ നായകനാണ് കേട്ടോ. എനിക്ക് ഞാൻ സീരിയലൊന്നും കാണാറില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. പക്ഷെ ഇവനെ നല്ല കണ്ടു മുഖം പരിചയമുണ്ട്. ആഷ്ബിൻ അലി എന്നാണ് പേര് തോന്നുന്നു. എസ് എം ഇ പഠിച്ചതാണ്. അപ്പം നമ്മുടെ ഷുവർമ്മ വന്നു.
ഓപ്പൺ ചെയ്യും. ആ കഴിക്കാടി.
ഇവിടുത്തെ ഷവർമയും അൽഫാമും അയ്യോ എൻ്റെ മോനെ ഒരു രക്ഷയില്ലാട്ടോ, നല്ല ടേസ്റ്റാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ഷവർമ. പക്ഷേ ഈ ചെക്കൻ കഴിക്കാൻ സമ്മതിക്കുന്നില്ല. ഇവനെയും പിടിച്ചോണ്ട് കഴിക്കണത് എന്തൊരു ബുദ്ധിമുട്ടാണെന്നറിയോ. ശരിക്കും കുട്ടികളെ കൊണ്ട് പോകുമ്പോൾ കൂടെ ഒരാൾ വരണം വേണം കുട്ടീനെ നോക്കാനായിട്ട്. മനസ്സമാധാനത്തിൽ ഫ്രീ ആയിട്ട് കഴിക്കാൻ പറ്റുന്നുള്ളൂ. എൻ്റെ മകൻ്റെ വായിൽ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പം നമുക്കൊരു ഇടങ്ങേറ്. അവരെ നോക്കി ഇരുത്തിയിട്ട് നമ്മൾ മാത്രം കഴിക്കുമ്പോൾ വല്ലാത്തൊരു ഇടങ്ങേറൊക്കെ ഉണ്ട്. കാര്യമില്ല, നല്ലതിന് വേണ്ടിയല്ലേ ഇടക്കുട്ട. നിനക്ക് ഞാൻ വലുതായിട്ട് ഞാൻ വാങ്ങിത്തരില്ല, പക്ഷെ ഞാൻ അറിയാണ്ട് വാപ്പച്ചീൻ്റെ കൂടെ പോയി കഴിച്ചോട്ടെ. നല്ല ടേസ്റ്റാണ് കേട്ടോ.
ഇനിയിപ്പോൾ പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ നേരെ വീട്ടിൽ പോകണം. ഇനി ഒരുപാട് ഇട്ടെന്ന് വെച്ചാൽ ലെങ്ത് കൂടും. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.